നമസ്കാരം. ബജറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുന്നേ ഇന്നലെ പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞ വാക്കുകളുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, അതായത് നാളെ നാരീശക്തിയുടെ പ്രതീകമായി ധനമന്ത്രി Nirmala Sitharaman ബജറ്റ് അവതരിപ്പിക്കും. പക്ഷേ അതൊരു ഇടക്കാല ബഡ്ജറ്റ് മാത്രമാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് ഇടക്കാല ബഡ്ജറ്റ് മാത്രമാണ്. സമ്പൂർണ്ണ ബജറ്റുമായി തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം എന്നൊരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത്. അതിനെ അന്വർത്ഥമാക്കും വിധമുള്ള ഒരു ബഡ്ജറ്റ് അവതരണമാണ് ഇന്ന് ധനമന്ത്രി Nirmala Sitharaman നടത്തിയത്. അതായത് ധനമന്ത്രിയും നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിയിരുന്നതാണ്. അതായത് ഇതൊരു വമ്പൻ പദ്ധതികളൊന്നും ഉണ്ടാകാത്ത ഒരു ഇടക്കാല ബഡ്ജറ്റ് മാത്രമായിരിക്കും എന്നാണ് ധനകാര്യമന്ത്രി പലപ്പോഴായി സൂചിപ്പിച്ചിട്ടുള്ളതും. പക്ഷേ ഈ സൂചനകളെ ഒന്നും ഇന്ത്യയിലെ സമ്പദ് രംഗം അത്ര കണ്ട് വിശ്വസിച്ചിരുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റിയ ഒരു അവസരമാണ് ബഡ്ജറ്റ് പ്രസംഗം. എന്നാൽ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഇത്തരത്തിലുള്ള വമ്പൻ പ്രഖ്യാപനങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ മാത്രം ആത്മവിശ്വാസം Narendra Modi സർക്കാരിനുണ്ടോ എന്ന് സമ്പദ് വ്യവസ്ഥ പൊതുവെ സംശയിച്ചിരുന്നതാണ്. പക്ഷേ അത്തരത്തിലൊരു ആത്മവിശ്വാസം Narendra Modi സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ബഡ്ജറ്റ് അവതരണം സൂചിപ്പിക്കുന്നത്. അത് ധനമന്ത്രി ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്. മുൻകാല സർക്കാരുകളെ അപേക്ഷിച്ചുകൊണ്ട് വിപ്ലവകരമായ ഭരണ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരു സർക്കാരാണിത്. അതായത് ഇന്ത്യയിലെ ദരിദ്ര കോടി ജനങ്ങൾക്ക് അവർക്ക് കുടിവെള്ളം, അതുപോലെ തന്നെ വീട്, വൈദ്യുതി, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ, ബാങ്ക് അക്കൗണ്ട് എന്നിവ എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ അത് റെക്കോർഡ് വേഗത്തിൽ എത്തിച്ച ഒരു സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. ആ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വച്ചാൽ തീർച്ചയായും ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ജനപിന്തുണയോടുകൂടി തന്നെ തിരിച്ചു വരും എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ധനമന്ത്രി ഈ പ്രസംഗം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, കണ്ണിൽ പൊടിയിടുന്ന പ്രായോഗികതയെ മാറ്റിവെച്ചുകൊണ്ടുള്ള വമ്പൻ പ്രഖ്യാപനങ്ങൾ ഒരിടക്കാല ബഡ്ജറ്റിൽ നടത്താൻ Narendra Modi സർക്കാർ തയ്യാറല്ല. മാത്രമല്ല, Narendra Modi സർക്കാരിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിലുണ്ട്. ഈ സർക്കാർ തുടർന്നാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് കൃത്യമായി തന്നെ ഇപ്പോൾ ജനങ്ങൾക്കറിയാം. അതുമാത്രമല്ല, അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുമെന്നും ജനങ്ങൾക്കറിയാം. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നതൊക്കെയും ഭാരതം എന്ന രാജ്യത്തിനും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഗുണകരമായി മാത്രമേ ഭവിക്കുകയുള്ളൂ എന്നും ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു ബഡ്ജറ്റ് പ്രസംഗം, ഒരു ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം, അത് ഒരു വമ്പൻ പദ്ധതികളുടെ ഒരു പ്രഖ്യാപന വേദിയാക്കി മാറ്റാൻ ഈ സർക്കാർ ആലോചിക്കുന്നില്ല. പക്ഷേ അതോടൊപ്പം ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സർക്കാർ നേടിയതെന്ത് എന്നതിൻ്റെ ഒരു വാഗ്മയ ചിത്രം തന്നെ ഈ ബഡ്ജറ്റിലുണ്ട്. മാത്രമല്ല, അടുത്ത അഞ്ച് വർഷം എന്തു ചെയ്യാൻ പോകുന്നു എന്ന് കാച്ചിക്കുറുക്കിയ വാക്കുകളിൽ ധനമന്ത്രി പറഞ്ഞിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക്, അതായത് പാവപ്പെട്ടവർക്കും കർഷകർക്കും ഒക്കെയുള്ള പദ്ധതികൾ, അതുമായി ബന്ധപ്പെട്ട കരുതലുകൾ അത് തുടരും എന്ന് തന്നെയാണ് ഈ ബഡ്ജറ്റ് പറയുന്നത്. അതായത് മൂന്ന് കോടി പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ കീഴിൽ മൂന്ന് കോടി പാർപ്പിടങ്ങളാണ് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ലഭിച്ചത്. അടുത്ത അഞ്ചു വർഷത്തേക്ക് മറ്റൊരു രണ്ട് കോടി ഭവനങ്ങൾ കൂടി നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, ആയുഷ്മാൻ ഭാരത് കാർഡുകൾ അത് ആശാ വർക്കർമാർക്കും അതുപോലെ തന്നെ അംഗൻവാടി വർക്കർമാർക്കും, ഈ രാജ്യത്തെ മുഴുവൻ ആശാ അംഗൻവാടി വർക്കർമാർക്കും നൽകുമെന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇതെല്ലാം പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന തീരുമാനങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം, അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്താൻ ഈ സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. മൂന്ന് കോറിഡോറുകൾ, റെയിൽവേ കോറിഡോറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിരവധി പുതിയ വിമാനത്താവളങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ളവ നവീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഏതാണ്ട് അടിസ്ഥാന സൗകര്യ മേഖലയിലെ നിക്ഷേപം അത് മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് ഈ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നതാണ്. തീർച്ചയായും ഇത് പ്രധാനമന്ത്രി Narendra Modi യുടെ സർക്കാരിന്മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസം, തിരിച്ച് ജനങ്ങളുടെ മേൽ ഈ സർക്കാരിനുള്ള വിശ്വാസം, ഇത് രണ്ടും പ്രതിഫലിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വെറുതെ ഒരു ബഡ്ജറ്റിൽ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ പറ്റിക്കുകയല്ല, മറിച്ച് താൻ ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുകയും ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഒരു യഥാർത്ഥ ഭരണാധികാരി എന്ന് തെളിയിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശ് അടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടുന്ന സാഹചര്യം വന്നപ്പോഴും ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരുന്നു. ആ ബഡ്ജറ്റിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷേ അത്തരം പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. ഏതാണ്ട് ഇത് തന്നെയാണ് Narendra Modi സർക്കാരിൻ്റെ നയം. ബഡ്ജറ്റ് എന്നത് രാജ്യത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു ഉപാധിയാണ്, ഒരു ഉപകരണമാണ്. അത് അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കുകൾക്കോ വേണ്ടി Narendra Modi സർക്കാർ ബഡ്ജറ്റ് പോലെയുള്ള സംരംഭങ്ങളെ ഉപയോഗിക്കില്ല. അത്തരമൊരു കീഴ്വഴക്കമുണ്ട് എങ്കിൽ അത് ഈ ഭരണം മുതൽ മാറുകയാണ് എന്നുകൂടി പ്രഖ്യാപിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.